ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
Vazhikkadavu രണ്ടാം പാടത്ത് പുലി ബൈക്കിലിടിച്ച് ബൈക്ക് യാത്രക്കാരന് പരിക്ക്. വഴിക്കടവ് രണ്ടാം പാടത്ത് ബാർബർ ഷോപ്പ് ഉടമയായ പന്താർ അസറിനാണ് പരിക്ക് പറ്റിയത്. രാത്രി പതിനൊന്ന് മണിയോടെയാണ് സംഭവം. രാത്രി കടയടച്ച് വീട്ടിലേക്ക് വരികയായിരുന്നു അസർ. ബൈക്കിന് മുന്നിലേക്ക് പുലി ചാടുകയായിരുന്നുവെന്നാണ് അസർ പറയുന്നത്. ബൈക്ക് മറിഞ്ഞ് അസറിന് കാര്യമായ പരിക്കുണ്ട്. ഹെഡ്ലൈറ്റിന്റെ വെളിച്ചത്തിൽ പുലിയെ ഇയാൾ വ്യക്തമായി കണ്ടു എന്ന് പറയുന്നു.
എപ്പോഴാണത്?
ഞാൻ രാത്രി കട അടച്ചിട്ട് വരീനി.
എന്ത്?
അതിൽ കട അടച്ച് തിരിച്ച് വരുമ്പോൾ അവിടുന്ന് പെട്ടെന്ന് ഫ്രണ്ടിലേക്കാണ് ചാടി, വല്ല ബൈക്കാണ് തട്ടിയിട്ട് ഞാൻ തെറിച്ചിക്കാണ്.
ആ. ഉം.
പിന്നെ ആ സൈഡിലേക്കാണ് ഞാൻ പിന്നെ ഓടി കഴിച്ചില്ലായാണ്ട് അപ്പുറത്ത് വീട്ടിൽ ചെന്നാണ്ട് അവരെ കൊണത്തിയപ്പോൾ പിന്നെ ബഷീർ അവിടുന്ന് വന്ന്, പിന്നെ വാലയാക്കോട്ടി നിൽക്കുന്ന ബഷീർ വന്ന്, പിന്നെ അവിടുത്തെ ആ നാലാമത്തെ ചെക്കൻ വന്നു, പിന്നെ സുബീറിന് ഫോൺ ചെയ്ത് അവൻ വന്ന്, അതിലൊക്കെ പാടെ ആസ്പത്രി സുലൈയാക്ക വന്ന്, അടുത്തത്തെ ആ ചെക്കന് വന്ന്, പിന്നെ അവിടുന്ന് വെള്ളം വാങ്ങി കുടിച്ച് ഞാൻ പാലാട് ഹോസ്പിറ്റലിൽ പോയി.
ഉം.
അവിടുന്ന് രണ്ട് മണിയൊക്കെ ആയപ്പോഴാണ് തിരിച്ചു വന്ന് ഫരീക്ക് ബഷീർ ഇവിടെ കൊണ്ടുവന്ന് വിട്ടിട്ട് പോയി. ബൈക്ക് അവിടെ തന്നെ ഉണ്ട്, കിടക്കുന്നുണ്ട്. ബൈക്കിനൊന്ന് അടിച്ചേക്കാണ് സാധനം.
എപ്പോൾ ഏകദേശം എപ്പോൾ സമയം?
സമയം പത്തര പതിനൊന്ന് മണി ആ സമയത്താണ് തട്ടി കട അടിച്ച് വരീനി.
ഉം. കട അടച്ച് വരുമായിരുന്നോ? Barber shop. ഉം. പുലിയാണ് ശരിക്കും കണ്ടോ?
ആ ശരിക്കും കണ്ടിക്കണ്, പുലി തന്നെയാണ്.
ഉം.
അത് അങ്ങേ ഭാഗത്ത് ചാടിക്കാണോ അങ്ങോട്ട് വിലം കുറിഞ്ഞിക്കണോ അല്ല, തടിച്ചടിയിൽ ഞാൻ തെറിച്ച് പോയി.
ഉം.
എൻ്റെ ഹെൽമെറ്റ് ഒരു തലക്കും മന്തപ്പോഴേക്കണ് ഊരവേദന എടുത്തിട്ട് അതിലേറെ ഒരവസ്ഥയാണ് ഇപ്പോൾ.
ഉം. പുലി എന്തെങ്കിലും കാണിച്ചോ അതോ?
രണ്ട് മൂന്ന് ദിവസം മുൻപ് തന്നെ സമീപത്ത് പുലിയെ കണ്ടതായി നാട്ടുകാർ പറഞ്ഞിരുന്നു. വനം വകുപ്പ് ഡെപ്യൂട്ടി റേഞ്ചർ എം വിജയന്റെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലം പരിശോധിച്ചു. ടാർ ചെയ്ത റോഡായതിനാൽ കാൽപ്പാടുകളൊന്നും സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒരു കാൽപ്പാടുള്ളത് പുലിയുടേതാണെന്ന് വ്യക്തമായിട്ടുമില്ല. നാട്ടുകാരും ഫോറസ്റ്റ് വാച്ചറും കൂടി രാത്രി അസറിനെ പാലാടുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു ചികിത്സ നൽകി. N four news, Edakkara.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.